മാവേലിക്കര- താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എൽ ഡി എഫ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തി. റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥ പരിഹരിക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ വേടരപ്ലാവ് എൽ പി എസ് മുതൽ കാഞ്ഞിരവിള ജംഗ്ഷൻ വരെയുള്ള റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിൽ എം പിയുടെയും പഞ്ചായത്തിന്റെയും അനാസ്ഥ അവസാനിപ്പിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന പഞ്ചായത്ത് നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു എൽ ഡി എഫിന്റെ ഉപരോധം. പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ വെള്ളിയാഴ്ച രാവിലെ ഒമ്പതിന് ആരംഭിച്ച ഉപരോധം പതിനൊന്നരയോടെയാണ് സമാപിച്ചത്. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ജി ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്ത് ഓഫീസ് ഒരു ദിവസം പ്രവർത്തിച്ചില്ലെങ്കിലും ഒന്നുമില്ല എന്ന തോന്നൽ ജനങ്ങളിൽ നിലനിൽക്കുകയാണ്. പഞ്ചായത്ത് ഓഫീസ് തുറക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും നാടിന്റെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അതിനാവശ്യമായ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കാനും രാഷ്ട്രീയത്തിന് അതീതമായി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒന്നുപോലെ കണ്ടുകൊണ്ടുള്ള ഭരണ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഓഫീസ് തുറക്കുന്നതും പ്രവർത്തിക്കുന്നതും.
സി പി ഐ ചാരുമൂട് മണ്ഡലം കമ്മിറ്റി അംഗം ജി വിജയൻ അധ്യക്ഷനായിരുന്നു. C P M area committee അംഗങ്ങളായ P Rajan, V Geetha, R Binu, L C സെക്രട്ടറിമാരായ B Prasannan, S Prashanth, C P I L C secretary Basheer, S Ashkar, K Rajan Pillai, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.